Chembaneerpoovu, Mazhathorummunbe, Teecharamma എന്നിങ്ങനെയുള്ള മൂന്ന് പരമ്പരകളിലേക്ക് പുതിയ നടിമാരെത്തുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പരമ്പരയുടെ അണിയറ പ്രവർത്തകർ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chembaneerpoovu mazhathorummunbeയും അതുപോലെ തന്നെ Teecharammaയും. ഈ മൂന്ന് പരമ്പരകളും റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെ നിന്നുകൊണ്ട് മത്സരബുദ്ധിയോടെ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഇതാ പരമ്പരകളിലേക്ക് പുതിയ നായികമാരെത്താൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ ശ്രദ്ധ നേടുന്നത്. രണ്ട് ദിവസം മുൻപാണ് പരമ്പരയുടെ അണിയറ പ്രവർത്തകർ തന്നെ ഈ സന്തോഷ വാർത്ത ചാനലിലൂടെ പുറത്തുവിട്ടത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ആകാംക്ഷയോടെ കമന്റുമായി എത്തിയത്. മഴ തോരും മുൻപേ എന്ന പരമ്പരയിലേക്ക് നടി മീര വാസുദേവനാണ് എത്താൻ പോകുന്നത് എന്നാണ് അറിയുന്നത്. chembaneerpoovu പരമ്പരയിലേക്കും Teecharamma പരമ്പരയിലേക്കും നടി മിയയും അതുപോലെ തന്നെ പ്രവീണയുമാണ് എത്താൻ പോകുന്നത് എന്ന സന്തോഷ വാർത്തയും പുറത്തു വരുന്നു. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം പരമ്പരയിലൂടെ പിങ്കി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് മിയ. മിയയാണ് ഇപ്പോൾ പരമ്പരയിലേക്ക് എത്താൻ പോകുന്നത്. ഈ സന്തോഷവും ആരാധകർ ഏറ്റെടുക്കുകയാണ്. അതേസമയം പഴയ നടിമാരെ മാറ്റി പുതിയ നടിമാരെ പരമ്പരയിലേക്ക് കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരികയാണോ എന്ന ചോദ്യവും ആരാധകർ ചോദിക്കുകയാണ്. ഇതിനൊരു ഉത്തരം ലഭിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും പരമ്പരയിലേക്ക് പുതിയ നടിമാരെത്താൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്ത തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മഴ തോരും മുൻപേ പരമ്പരയിലേക്ക് നടി മീര വാസുദേവ് എത്തുന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ വൈജയന്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന വൈഷ്ണവി സായികുമാറിനെ മാറ്റി മീര വാസുദേവനെ ആ പരമ്പരയിലേക്ക് കൊണ്ടുവരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ് ആരാധകരെല്ലാവരും. ഇതിനൊരു ഉത്തരം ലഭിച്ചിട്ടില്ല. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരകളാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന chembaneerpoovu പരമ്പരയും മഴ തോരും മുൻപേ പരമ്പരയും Teecharamma പരമ്പരയും. ഇതിൽ ഏത് പരമ്പരയാണ് നിങ്ങൾക്കിഷ്ടം? വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്. പരമ്പരയിലെ പഴയ താരങ്ങൾ മാറുന്നതിൽ നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? പറയാൻ മറക്കരുത്.